ലോകത്ത് ഏറ്റവും വലിയ അത്ഭുതം മനുഷ്യന്മാർ. ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അടുത്ത് ഭയങ്കര സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായ ഒരു വീഡിയോ ഉണ്ട്. ഒരു കുട്ടി, ഏഴാം ക്ലാസ് പഠിക്കുന്ന കുട്ടി, അമ്മ ആക്സിഡൻറ്റിൽ കിടക്കുക ഓട്ടോന്റെ അടിയിൽ. ഓടി വന്നിട്ട് അനായാസം ആ ഓട്ടോ അങ്ങോട്ട് പൊക്കുകയാണ്. എന്നിട്ട് കുട്ടി ആ അമ്മയെ രക്ഷപ്പെടുത്തുകയാണ്. ഇതെങ്ങനെ പോസിബിൾ ആവും? ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അപ്പോൾ അപ്പോഴാണ് മനുഷ്യന്മാർ അത്ഭുതമാണ്, വല്ലാത്ത ക്രിയേഷനാണ്. ആക്ച്വലി ഇത്തരം സിറ്റുവേഷൻ വരുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് സൈക്കോളജിക്കലി നടക്കുന്നത്. ഒന്നാമത്തത് അഡ്രിനാലിൻ പമ്പ് ചെയ്യുക കൂടുതൽ, അഥവാ സ്ട്രെസ് ഹോർമോൺസ് വരികയാണ്. അപ്പോൾ നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഒന്ന് പവർഫുൾ ആവുന്നു, ഹാർട്ട് ബീറ്റൊക്കെ ഒന്ന് കൂടുന്നു, നമ്മുടെ പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ഒക്കെ ഒന്ന് വർക്ക് ചെയ്യുക ചെയ്യുന്നത്. രണ്ടാമത് നടക്കുന്നത് ന്യൂറോണൽ ഇൻഹിബിഷൻസ് കുറയുക ചെയ്യുന്നത്. അഥവാ നമ്മുടെ ന്യൂറോൺസ് നമ്മുടെ കപ്പാസിറ്റിയെ ലിമിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റീസ് വെച്ചിട്ട് നമ്മുടെ കൈകൾക്ക് ഇത്രേ കപ്പാസിറ്റി ഉള്ളൂ, ഇത്രേ വെയിറ്റ് പൊങ്ങുള്ളൂ എന്നുള്ളൊരു ലിമിറ്റേഷൻ വെച്ചിട്ടുണ്ട്. അതിനപ്പുറം ചെയ്ത് കഴിഞ്ഞാൽ ഇഞ്ചുറി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സോ ഈ ഇൻഹിബിഷൻ അങ്ങോട്ട് കുറക്കും, അതങ്ങോട്ട് ഒഴിവാക്കി കളയും. അപ്പോൾ നമുക്ക് മാക്സിമം ചെയ്യാനുള്ളൊരു സപ്പോർട്ട് നമ്മുടെ ബ്രെയിൻ നൽകുക ചെയ്യുന്നത്. ആൻഡ് then third one എന്ന് പറയുന്നത് ഫുൾ ഫൈബർ മസിൽ റിക്രൂട്ട്മെന്റ് ആണ്. ഒരു പ്രതിസന്ധി വരുമ്പോൾ പട്ടാളത്തെ റിക്രൂട്ട് ചെയ്യുന്നത് പോലെ നമ്മുടെ ബോഡി ഓട്ടോമാറ്റിക്കായിട്ട് മസിലുകളുടെ full energy, full fibre content അങ്ങോട്ട് റിക്രൂട്ട് ചെയ്യുന്നു. മാക്സിമം കപ്പാസിറ്റി നമുക്ക് നൽകുന്നു. അഥവാ ഒരു 100 കിലോ പൊക്കാൻ പറ്റുന്ന ഒരാൾക്ക് 200 കിലോ വരെ പൊക്കാൻ പറ്റുന്ന കപ്പാസിറ്റി ഡെവലപ്പ് ചെയ്യുക ചെയ്യുന്നത്. ഇപ്പം എന്തൊരു അത്ഭുതം നോക്കിയാൽ. സോ അതാ പറയണത്, നമ്മളൊരു കാര്യം തീരുമാനിച്ചാൽ അത് നമുക്ക് നടപ്പിലാക്കാൻ പറ്റുമെന്ന്. മാത്രമല്ല, ആഗ്രഹിച്ചു കഴിഞ്ഞാൽ the world conspire for our success.